ഇത്രയും അധികം ഐറ്റംസ് നിങ്ങൾക്ക് ഏത് റെസ്റ്റോറൻറ്റ് പോയാൽ കിട്ടും? പഴങ്കഞ്ഞി അല്ലെങ്കിൽ ജീരകക്കഞ്ഞി കേട്ടോ. അതിന്റെ കൂടെ തരുന്ന ഐറ്റംസ് നിങ്ങൾ നോക്കേണ്ട. 10 ദിറംസിലാണ് തരുന്നത്. ഉസ്മാനിക്കാന്റെ തട്ടുകടയിൽ കോഴി പാർട്സ് കഴിക്കാനായിട്ട് ഞാൻ വന്നാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ.
നാടൻ കോഴി പാർട്സും കിട്ടും, നല്ല ലഗോൺ ബിരിയാണി കിട്ടും, നല്ല ഫ്രഷ് സ്പെഷ്യൽ പഴങ്കഞ്ഞി, ജീരാക്കഞ്ഞി എല്ലാ ദിവസവും അവൈലബിൾ ആണ് കേട്ടോ.
നല്ല നാടൻ ലഗോൺ പാർട്സാണ്, ഫ്രഷ്. ഇതാ അതിന്റെ മുട്ടയും ഒക്കെ ലിവറും ഒക്കെ അടങ്ങിയിട്ടുള്ള പൊറോട്ട പോലെ തന്നെ കഴിക്കണം. ആ ലിവറും ആ കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. ബിസ്മില്ലാ. തേങ്ങ അതിന്റെ ഒരു മസാല എല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു സ്പൈസി ഒന്നും അല്ലാത്തതാണ്. വന്നൊന്ന് ട്രൈ ചെയ്തോ. ലഗോൺ പാർട്സ് ലവേഴ്സ് നേരെ ഓടി വന്നോ കേട്ടോ. 10 ദിറംസാണ് ഈ ഒരു പോർഷനുള്ളൂ. കഞ്ഞി അല്ലെങ്കിൽ ജീരകക്കഞ്ഞി കേട്ടോ. അതിന്റെ കൂടെ തരുന്ന ഐറ്റംസ് നിങ്ങൾ നോക്കേണ്ട. 10 ദിറംസിലാണ് തരുന്നത്. എന്തൊക്കെയാണ് ഉസ്മാൻ കയ്യിലുള്ളത്?
ഇതിൽ പച്ചടി ഉണ്ട്, കൂട്ടുകറി ഉണ്ട്, കപ്പ ഉണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഉണക്കമീൻ പൊരിച്ചത്, കൊണ്ടാട്ടമുളകും ഉണ്ട്. പോരെ?
എന്താ വേണ്ട 10 ദിറംസിൽ കൂടുതൽ? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് കഴിച്ചതിന് ശേഷം ഞാൻ ഇവിടെ വന്നിട്ടാ ഉസ്മാൻ ഖാനോട് ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നതാണ്. ഈ ഒരു പഴങ്കഞ്ഞി ഇതിന് 10 ദിറംസ്. ജീരക്കഞ്ഞിയാണ്, ജീരക്കഞ്ഞി. അപ്പോൾ വന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടും വേർത്ത് തന്നെയാണ് 10 ദിറംസ്.
അത്രേ ഉള്ളൂ. വയറ് നിറച്ചാണ് കഴിച്ചോളൂ.
നിങ്ങൾക്ക് നല്ല ലഗോൺ ബിരിയാണി വേണമെങ്കിൽ നല്ല എന്താ പ്രസന്റേഷൻ നോക്കിയാൽ ചട്ടിയിലാണെങ്കിൽ ചട്ടി തരും, അല്ലെങ്കിൽ ഇലയിലാണെങ്കിൽ ഇലയിൽ തരും. അതിലൂടെ തന്നെ തരും. നോക്കിയാൽ കച്ചമ്പറും അച്ചാറും തൈരും ചട്നിയും പപ്പടവും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. ഇതാ എന്താ ക്വാണ്ടിറ്റി നോക്കിയാ. പിടിക്കുക, ഇതാ പിടിക്കുക. ബിസ്മില്ലാ. ലൊക്കേഷൻ അജ്മാൻ റാഷിദിയയിൽ ഉസ്മാനിയ തട്ടുകട. ഈ ഒരു പേര് ഗൂഗിളിൽ അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.